എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്, പരിപ്പും സാമ്പാറും. പരിപ്പിനായിട്ട് നമ്മൾ ഇപ്പോൾ എന്താണ് പയറ് വറുക്കണ്ട, തൊലി കളയണ്ട, ഒന്നും ചെയ്യണ്ട. ചെറുപരിപ്പ് എടുത്തിട്ട് നമുക്ക്, ചെറുപരിപ്പെന്ന് പറഞ്ഞാൽ പരിപ്പ് തന്നെ വേണമെന്നില്ല, ചെറുപയർ നന്നായിട്ട് കഴുകി കുക്കറിലിട്ടിട്ട് വേവിക്കുക. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ പരിപ്പിനുള്ള സംഭവങ്ങൾ തന്നെയാണ്, അല്ലാതൊന്നുമല്ല, ഒരു മാറ്റമില്ല. വറുക്കുന്നില്ല പയറ് എന്ന് മാത്രമേ ഉള്ളൂ. തേങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് കൂടെ ഇതിന് ഇടാറുണ്ട്, കാരണം എരിവ് ഇവിടെ വേണം. അപ്പോൾ അതുകൊണ്ട്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലൊന്നും വയ്ക്കുമ്പോൾ അമ്മയൊന്നും പച്ചമുളകൊന്നും അരയ്ക്കാറില്ല പരിപ്പിനായിട്ട് അങ്ങനെ. അപ്പോൾ പയറ് വെന്ത് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്യുക നമ്മൾ. ഒപ്പം അത് കഴിഞ്ഞ് അതിനോടൊപ്പം അല്ലെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് തേങ്ങയും മറ്റ് സാധനങ്ങളും ഒക്കെ നമ്മൾ ഒരു തോരനും എന്നാൽ അവിയലിനും അല്ലാത്ത വിധം ഒന്ന് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. തോരൻ്റെ പരുവമല്ല, അവിയലിൻ്റെ രീതിയിൽ അരയ്ക്കുകയും വേണ്ട. അതിനിടയ്ക്കുള്ള ഒരു പരുവത്തിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ കാണിക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം കൂടെ യോജിപ്പിച്ച് നല്ലോണം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കുക, ഉപ്പും ഇടുക. കഴിഞ്ഞു പരിപാടി. എന്നിട്ട് തിള വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇളക്കി കൊടുക്കുക അത് നന്നായിട്ട്. കാരണം ആ ഒരു തേങ്ങ അരയ്ക്കുന്ന എല്ലാ കറികൾക്കും അങ്ങനെ തന്നെയാണ്. കുറച്ച് സമയം നമ്മൾ ഇളക്കി കൊടുക്കണം. അതായത് അതിന് തിള വന്നുകൊണ്ടിരിക്കുമ്പോൾ തിളച്ച് മറിയാണ്ട് അത്, എന്നാലേ അത് ചീത്തയാവാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് തിള വന്നു കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ തൂകിക്കഴിഞ്ഞാൽ പരിപ്പ് റെഡിയാണ് നമ്മുടെ. ഇത്രയേ ഉള്ളൂ, വെരി ഈസിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് വറുക്കണ്ടാരും തൊലിയും കളയണ്ട, ഇങ്ങനെ അങ്ങ് വയ്ക്കാം നമുക്ക്, അത്ര ഗുണമുള്ളതാണ്. ഇനി അടുത്ത് നമുക്ക് സാമ്പാർ നോക്കാം. ഈസി സാമ്പാറാണ്.
അപ്പോൾ സാമ്പാറെന്ന് പറയുമ്പോൾ പലവിധം നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ട് എല്ലാ വെജിറ്റബിൾസും ഇട്ട് സാമ്പാർ വയ്ക്കാൻ പറ്റും, അല്ലാണ്ടും വയ്ക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാനിവിടെ ഇന്ന് ചെയ്യുന്നത്. എനിക്ക് ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള സാമ്പാർ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും ഇട്ടിട്ട് വെക്കാൻ പറ്റും. പിന്നെ ചേമ്പിൻ കിഴങ്ങും ഉള്ളിയും മാത്രം ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും വെച്ചിട്ടാണ് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്നത് പ്രധാനമായും സാമ്പാർ പരിപ്പ്, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ സാമ്പാറിന് വേണ്ടുന്ന മസാല. മസാല എന്ന് പറയുമ്പോൾ അത് Coriander powder, chilli powder, turmeric powder, പിന്നെ ആവശ്യത്തിന് പുളി വേണം നമുക്ക്. പിന്നെ കൊറിയാണ്ടർ ലീഫ് എടുത്ത് പറയണ്ട, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. സാമ്പാറിന് കായവും കൊറിയാണ്ടർ ലീഫുമാണ് അതിന് മണം കൊടുക്കുന്നതെന്നുള്ള കാര്യം ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ കായത്തിൻ്റെ ഒരു കാര്യം, കായത്തിന് ഞാൻ എൽ ജിയുടെ കായമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടയായിട്ട് വരുന്ന കായമുണ്ട്, ഇതിപ്പോൾ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കട്ടയായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പാർ പരിപ്പ് വേവിക്കാൻ വയ്ക്കുമ്പോൾ നമ്മൾ കഷ്ണങ്ങളിടുമല്ലോ, സാമ്പാർ പരിപ്പ് വെന്ത് കഴിഞ്ഞതിന് ശേഷം കഷ്ണങ്ങളിടുമല്ലോ, അതിൻ്റെ കൂടെ ഒരു പീസ് കായം ഇടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ ഈ കായവും ഉരുകി അതിൽ കറക്റ്റാവും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞു എൻ്റെ അതിനോ അതിൽ നമ്മൾ ഈ മസാലകളെല്ലാം ചേർക്കുക. ഇതിപ്പോൾ ഞാൻ ചൂടാക്കി പൊടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട്, വീട്ടിൽ പൊടിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അത് അതുപോലെ തന്നെ ഇട്ടു. നിങ്ങൾ ഇൻസ്റ്റൻ്റാണ് വാങ്ങുന്നതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശകലം ചൂടാക്കിയിരുന്നാൽ അതിനൊരു വറമണം വരുന്നത് രുചിയാണ് സാമ്പാറിന്. അപ്പോൾ ഇതിൽ കൊറിയാണ്ടറും കൊറിയാണ്ടർ പൗഡറും ചില്ലി പൗഡറും ടർമറിക് പൗഡറും ഇട്ടു. ഇനി ആവശ്യത്തിന് പുളിയൊഴിച്ച് ഉള്ളി ഇട്ടിട്ട് പിന്നെ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും വെച്ചിട്ട് വിസിൽ വരാനായി വയ്ക്കുക. വേകാനായിട്ട്, ഉള്ളി വേകാനായിട്ട് വയ്ക്കുക. എനിക്ക് ഒരു വിസിലേ ഞാൻ വയ്ക്കാറുള്ളൂ. എനിക്ക് ഉള്ളിയൊക്കെ ഇങ്ങനെ കടിച്ച് കഴിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിലിൽ വേവിക്കാറേ ഉള്ളൂ. പുളി ഇത് നാടൻ പുളിയാണ്, വീട്ടിൽ നിന്ന് വാങ്ങുന്നതാണ്. അപ്പോൾ അത് വേസ്റ്റാണെന്ന് ആരും വിചാരിക്കണ്ട. പിന്നെ അതിങ്ങനെ ഇരുന്ന് കറുത്ത് പോയി ശകലം. അപ്പോൾ അത് നല്ല രുചിയാണ് കേട്ടോ. അത് വെറുതെ തിന്നാനും എനിക്കിഷ്ടമാണ് ഉപ്പും ഉപ്പുമായിട്ട് ശകലം അങ്ങനെയാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ നമ്മൾ സാമ്പാർ ഉള്ളി വേകാനായിട്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർക്കാം നമുക്ക്. വെള്ളം ചേർത്ത് കട്ടിയായി പോയിരുന്നു, അപ്പോൾ വെള്ളം ചേർത്തിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അപ്പോൾ ഇങ്ങനെ എല്ലാം വയ്ക്കാം. ചേമ്പും കിഴങ്ങും കൂടെ ചേർത്തിട്ട് വയ്ക്കാം, അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ്. ക്യാരറ്റും ഉള്ളിയും കൂടെ ഇട്ട് വയ്ക്കാം അങ്ങനെ. അപ്പോൾ അത് വിസിലായിട്ട് ഉള്ളി വേകാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കടായി വെച്ചിട്ട് ഒന്ന് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ആവശ്യത്തിന് കടുകിട്ട് പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും ഇട്ട് കടുക് വറുക്കുക. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ഇതിലേക്കിട്ടിട്ട് വെണ്ടയ്ക്ക അങ്ങനെ ഒരു ഹാഫ് ബോയിൽ ആവാറാവുമ്പോഴത്തേക്കും ടൊമാറ്റോ ആവശ്യമുണ്ടെങ്കിൽ ഇടുക. ടൊമാറ്റോ ഞങ്ങൾക്കിഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇടുന്നു. ടൊമാറ്റോ നിർബന്ധമില്ല, ഉള്ളിയും വെണ്ടയ്ക്കയും മാത്രം മതിയെങ്കിൽ അത് മതിയാവും. ഇത് ടൊമാറ്റോയുടെ ഒരു പുളി കൂടെ വരും അതിൽ.
ഇഷ്ടമാണത് എനിക്ക്. കാരണം എൻ്റെ പുളിക്ക് അത്ര പുളിയില്ല. കാരണം അത് കറുത്ത് പോയത് കൊണ്ട് ഒരു ചെറിയൊരു മധുരമുള്ള ഒരു ടേസ്റ്റാണ് അതിന്. എങ്ങനെയാണ്. അപ്പോൾ ടൊമാറ്റോ കൂടെ ഇടുമ്പോഴത്തേക്ക് കുറച്ചും കൂടി പുളി വരും അതിന്. അങ്ങനെ ഈ സമയത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പിന്നെ വേവിക്കാനായിട്ട് ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടേ പിന്നെ ഇടുകയുള്ളൂ ഞാൻ ഉപ്പ്. അതാണ്, ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയും ഉള്ളിയും സോറി അത് ടൊമാറ്റോയും വെണ്ടയ്ക്കയും കുറച്ച് ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ഉള്ളിയും കൂടെ ഉള്ളത് കുക്കറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പകർത്തുകയാണ് ചെയ്യുന്നത്. എൻ്റെ പാനിലേക്ക് എടുത്തൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സാമ്പാർ റെഡിയാണ്. ഇനി സാമ്പാറിൻ്റെ മണം വരുന്ന രണ്ട് വസ്തുക്കളുണ്ട്. കായം, കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിന് തിള വരുന്നതായിരിക്കും. എല്ലാം കൂടെ ഒരുമിച്ച് ഒന്ന് തിളയ്ക്കുന്നതായിരിക്കും. നിങ്ങൾ വെണ്ടയ്ക്കയുടെ പ്രത്യേകത കണ്ടോ? വെണ്ടയ്ക്ക വെന്ത് കലങ്ങിയിട്ടില്ല. അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. ഓക്കെ, കടുവറുത്തിട്ട് അതിനെങ്ങനെ ഹാഫ് ബോയിലാക്കി റെഡിയാക്കുന്നത്. ഈ തിളപ്പിൽ വെണ്ടയ്ക്ക ആവശ്യത്തിന് പാകമായി. ഇനിയിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിട്ട് കൊറിയാണ്ടർ ലീഫ് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ല മണം വരുന്നുണ്ടോ എല്ലാവർക്കും? അതാണ് നമ്മുടെ സാമ്പാർ റെഡിയായി. കൊറിയാണ്ടർ ലീഫെല്ലാം ഞാൻ എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യും. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും മണം വരുന്നില്ലേ സാമ്പാറിൻ്റെ, എൻ്റെ സാമ്പാറിൻ്റെ? അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കൂ കമൻറ്റിലൂടെ. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Bye bye.